ഞാൻ അവളെ ുംയയ്ക്കും അവരെ കുലക്കാനും അവളുടെ യുവാക്കൾ അവശേഷിക്കരുത് സൈന്യം നശിക്കട്ടെ അവർ കൽതാരം നോക്കും രീതികളിൽ മുറിവേറ്റ് കിടക്കും ഇസ്രായേലിനെയും യുദ്ധയും മുറിയുടെ ദൈവമായ സൈന്യങ്ങളുടെ കഥ ഉപേക്ഷിട്ടില്ല ജസലിമിന്റെ പക്ഷത്തിന് നികുതിയായ തിന്മകളെ കൊണ്ട് കൽതാരിന്റെ നാളെ നിർമ്മിക്കുന്നു ഗാഗലോണിൽ നിന്ന് അവ കൈകളിൽ അതിൽ നിന്ന് വീട് പിടിച്ച് ജനങ്ങളിൽ വീണ്ടും ഇറങ്ങുന്നു അവളെ ഓർത്ത് അവൾ അവന്റെ മുറുകൾ കൈകൾ നമ്മൾ അവസുഖം എങ്കിലും അവൾ അവസുഖം പ്രവചിച്ചില്ല അവളെ നമുക്ക് നമ്മുടെ ദേശങ്ങളിലേക്ക് മടങ്ങാം അവളുടെ ശിക്ഷാവിധി സ്വർഗ്ഗം വരെ എത്തുന്നു അത് ആകശാല ഉയർന്നു കത്താവ് നമുക്ക് നടത്തിയിരിക്കുന്നു നമുക്ക് പ്രഘോഷിക്കാം അസ്ത്രങ്ങൾ കൂട്ടുവൻ അവനടി നൽകി വെൻ വിധിയാൻ രാജാക്കെ മാനിക്കത്താവ് ഇറക്കിയിട്ടിരിക്കുന്നു ബാഗലോണ് നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നു ഇത് കണ്ണിന്റെ പ്രതികാരമാണ് കാര്യങ്ങൾ ചെയ്യുന്നു മായി ഇതാണ് ജീവിതത്തിന് സൈനിക ശബ്ദം നിരത്തും അവർ വിചാരം കിട്ടും തന്റെ ശക്തിയാലും പുതിയ സൃഷ്ടിച്ചു തന്റെ ലോകത്തെ ഓർമ്മിച്ചു അറിവിനാൻ ആകാശത്തിൽ പരിഹരിച്ചു അവിടെ വിദർശിക്കുമ്പോൾ ആകാശത്തിന് മുകളിലെ ആഴികൾ വളർന്നു ഗന്ധങ്ങളിൽ നിന്ന് ക്രമീകങ്ങളെ കുലത്തുന്നു മടിപഴിക്കാൻ നിൽപ്പണനെ അയയ്ക്കുന്നു തന്റെ അറക്കുല അറപ്പുലകളിൽ നിന്ന് കാത്തിനെ അഴിച്ചുവിടുന്നു ഇവരുടെ മുന്നിൽ മനുഷ്യർ വിസ്മരിച്ച് വിടികളായി നിൽക്കുന്നു സ്വർണ്ണക്ഷിപ്പി താൻ നിർമ്മിച്ച വിഗ്രഹത്തെ രഞ്ചിക്കുന്നു അവന്റെ ശില്പങ്ങൾ വ്യാജമന്ത്രി ജീവശ്വാസം അവയിലും ശിക്ഷാ ദിനത്തിൽ അവ നാശമറയും അവകാശമായ അതുപോലെയല്ല അവിടുന്ന് അവിടെ നിന്നാണ് സൈലത്തിന് രൂപ നൽകിയത് ഇസ്രായേൽ അവരുടെ സ്വന്തം സാധനങ്ങളുടെ കത്താവധാനങ്ങളെ നാമം നീ എന്റെ കയ്യിലെ ആയുധം നിന്നെ കൊണ്ട് ജനതകളെ ഞാൻ ചിതും സാമ്രാജ്യങ്ങളെ തകർക്കും കുതിരകളെയും കുതിരക്കരെയും ജനങ്ങളെയും സാനാധികളെയും സാനാധികളെയും ഞാൻ ചിന്ത നിന്നെ കൊണ്ട് പുരുഷന്മാരുടെ പുരുഷന്മാരെയും സ്ത്രീകളെയും ശിശുക്കളെയും യുവാക്കളെയും യുവതികളെയും ഞാൻ സംഭരിക്കും യും ആടുകളെയും നായകന്മാരെയും അതിക്രമങ്ങൾക്ക് ഞാൻ കണ്ണൂർ വെച്ച് അവരോട് പകരം ചോദിക്കും ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുന്ന വിനാശ പർവ്വതമേ ഞാൻ അതിനെ കഴിഞ്ഞിട്ട് ഇടുക്കുന്ന കത്താവ് ചെയ്യുന്നു മൂലകല്ലിനോ അടിസ്ഥാന ശീലയ്ക്കോ വേണ്ടി ആരും ഒരു കല്ലും നിന്ന എടുക്കുകയായിരുന്നു

എല്ലാ നിന്നും കടവുകൾ അവരുടെ ഭവനം നന്ദിക്കുകയായി ഓടാമ്പലം എല്ലാവശത്തും അവർ ഇസ്രാമിന്റെ ദേവനങ്ങളുടെ കഥാവ് അത് ചെയ്യുന്നു നഗരം പുത്രി കൊയ്ത്തുകൾ പോലെ അവരുടെ കോയത്തുകാലം ഉടനെ വരും എന്നെ വീഴുന്നു എന്നെ എന്നെ ശൂന്യമാക്കി ഭീകരത്തെ പോലെ അവർ എന്നെ വീഴുന്നു എന്റെ സ്വാതന്ത്ര്യ പൂജന കൊണ്ട് വരുന്ന റിയുകയും ചെയ്തു എന്നോട് എന്റെ അതിക്രമത്തിന്റെ ഫലം ബാഗ്രിക്കട്ടെ നിവാസികൾ പറയട്ടെ എന്റെ വളർച്ച വേണ്ടി വാടിക്കും വേണ്ടും അവരുടെ കടലും ഞാൻ പറ്റും നാശം കുറുമുകളുടെ വിഹാരവും മാും അത് പത്രമാകും ആദ്യമുണ്ടവർക്ക് കുടിച്ചു സമസ്ത യും പ്രശംസമായ ബാഗറോൺ ജനതകൾക്കിടയിൽ അവൾ ഒരു കടൽ കടന്നാക്കുകയും ചെയ്തിരിക്കുന്നു കൃഷി ഉദ്ധനായ തെരമാലെ അവൾ നഗരങ്ങൾ ദീപസ്തംഭമായി ഉണങ്ങിയ മലപ്രദേശം ഭൂമി മനുഷ്യൻ പ്രദേശം ഞാൻ ശിക്ഷിച്ചു അവൻ വിഴിഞ്ഞിയത് ഞാൻ പുറത്തെടുക്കും ജനതകൾ അവനെ സമീപിക്കുകയായിരുന്നു കൊട്ട തകർന്നിരിക്കുന്നു എന്റെ ജനനെ അവളുടെ അടുത്ത് നിന്നോടി അതിലൂടെ നിന്ന് ജീവൻ രക്ഷപ്പെടും രക്ഷിക്കുവിൽ ഭരണാധികം ഭരണാഭന്മാരെ എന്നിങ്ങനെ ദേശങ്ങളോട് മാറിമാരെ പ്രചരിക്കുന്ന വാർത്ത കേട്ട് നിങ്ങൾ പരിഗണിക്കാൻ തകർക്കുന്ന ദിവസം വരുന്നു അവരുടെ അവരുടെ നിഹിതന്മാർ അവളുടെ വീഴും അപ്പോൾ ആകാശം പോകും അവയിലുള്ള അവൻ ബാബലോന്റെ നാശത്തിൽ സന്ദർശിച്ചു പാടും കാരണം വടക്കു നിന്ന് സഹായികൾ വന്നു ചെയ്യും കത്താവ് ചെയ്യിക്കുന്നു ലോകമെങ്ങുമുള്ള ജനങ്ങളെ കൊന്ന് വീട്ടിയ ബാബലോലിന്റെഹിതന്മാരെ പ്രതി കളയാൻ തന്നെ നിലം മാളിൽ നിന്ന് രക്ഷപ്പെട്ട വരുന്നു അന്ന് അവളുടെ ഉയരും അവളുടെയം വരെ കോട്ട കെട്ടിയാലും ഞാൻ അവളെ പോട്ടിയാലും അവരെ കഥവല ചെയ്യുന്നു ഇത ബാഗലോണിൽ നിന്നുള്ള നിലവിളി കഥാദേശത്ത് നിന്ന് ഭീകരനാശത്തിന്റെ കഥ ബാബലോ ശൂന്യമാക്കുന്നു അവരുടെ ഭീകര ശബ്ദം ഇല്ലാതായിരുന്നു സൈനികളുടെ തിരമലകൾ പോലെ അവർ അടിക്കുന്നു അവരുടെ അറിവ് സംഹാരകൻ അവൾ സംഗ്രഹിക്കെതിരെ വന്നു കഴിഞ്ഞു യോധകൾ പിടിക്കപ്പെട്ടു അവളുടെ എന്തെന്നാൽ തകർക്കും എന്താ ദൈവമാണ് അവളുടെ പല വീട്ടിൽ അവരുടെ പ്രഭുക്കളുടെയും ജ്ഞാനികളുടെയും സേനാധികം സേനാധിപന്മാരെയും യോദ്ധാക്കളെയും ഉത്തമത്തിലാക്കും അവൾ ഉണങ്ങാത്ത ഗുണനാഥ് ശക്തില പതിക്കുംടകളങ്ങി കീഴിലാക്കും ജനങ്ങളുടെ അധ്വാനം വർദ്ധമാകും അവരുടെ പുത്രനായ നേരിയയുടെ പുത്രൻ സെനായി ചളങ്ങ പ്രവാചകൻ നൽകിയ കപ്പന രാജാവിന്റെ അംഗരക്ഷൻ കഴിയുന്ന അവർ സിദയ്ക്കാല ഭരണവർ രാജാങ്ങളോടൊപ്പം ബാഗലോണിലേക്ക് പോയപ്പോഴാണ് ചളങ്ങയിൽ പറഞ്ഞത് ബാഗലോണിൽ വന്ന നാശം ചളങ്ങിയ ഒരു പുസ്തകത്തിൽ എഴുതി ചെറങ്ങിയ സിറ സെനായോട് പറഞ്ഞു ബാഗലോണിൽ എത്തുമ്പോൾ നീ ഇതെല്ലാം വായിച്ച ശേഷം കർത്താവ് മനുഷ്യ മനുഷ്യൻ അവശേഷിക്കാതെ നിത്യശൂന്യൂയതരാകും വിധം ഈ ദേശത്തെ നശിച്ച കളി എന്ന് അവർ നൽകുന്നു പറയണം വാശി കഴിയുമ്പോൾ പുസ്തകത്തോട് ചേർത്ത് കല്ലുകെട്ടി യുഡ്രസ് നദിയിലേക്ക് എറിഞ്ഞു പറയും ഞാൻ വരുത്തുന്ന അന്നത്തെ നിമിത്തം വെബലും ഇതുപോലെ മാറുന്നു തടങ്ങുപോകും അതിന് മുങ്ങി വരികയില്ല ഇതാണ് ജന്മയുടെ വചനങ്ങൾ